അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. രാജ്യത്തിന് പുറത്തുള്ള രാജ്യത്തിൻ്റെ ശത്രുക്കൾക്ക് ഇന്ത്യ രാജ്യത്തെ ഒരിക്കലും അസ്ഥിരപ്പെടുത്താൻ സാധ്യമല്ല. നമ്മുടെ രാജ്യം പരമ്പരാഗതമായി പലപ്പോഴും അഭിമുഖീകരിച്ചിട്ടുള്ള ധാരാളം പ്രതിസന്ധികളെ ഒറ്റക്കെട്ടായി അതിജയിച്ച് മുന്നോട്ട് പോയിട്ടുണ്ടെങ്കിൽ, കാശ്മീർ എന്ന ഭൂമിയിലെ സ്വർഗമെന്ന് അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തെ സ്വിറ്റ്സർലാൻഡ് എന്ന് പഹൽഗാമിനെ സംബന്ധിച്ച് ആലങ്കാരികമായി പറയുന്നുണ്ടെങ്കിൽ, ആ കാശ്മീരിൽ സംഭവിച്ച ഉണ്ടായ ക്രൂരവും ഹീനവുമായ ഭീകരവാദ ആക്രമണം ഈ രാജ്യം ഒറ്റക്കെട്ടായി അഭിമുഖീകരിക്കുകയും നേരിടുകയും ചെയ്തുകൊണ്ടിരിക്കുകയാണ്. തീവ്രവാദത്തിന് മതമോ മതത്തിന് തീവ്രവാദമോ ഇല്ല എന്നത് നിഷ്പക്ഷമായി ചിന്തിക്കുന്ന ലോകത്തെ മുഴുവൻ മനുഷ്യരും അംഗീകരിക്കുന്ന ഒരു യാഥാർത്ഥ്യമാണ്. പഹൽഗാമിൽ സംഭവിച്ച അതിക്രൂരമായ ആ ഭീകരവാദികളുടെ ക്രൂരമായ ആക്രമണത്തിൽ കൊല്ലപ്പെട്ട ഇരകളായ 28ഓളം അല്ലെങ്കിൽ 30ഓളം വരുന്ന നമ്മുടെ രാജ്യത്തെ നമ്മുടെ സഹോദരന്മാരായ പൗരന്മാർ, അതിൽ പരിക്കുപറ്റിയവരുമായ മറ്റുള്ളവർ, ഈ ആളുകൾക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അവർക്ക് വലിയ നന്മയും സന്തോഷവും സമാധാനവും നൽകട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ക്ഷമയും സമാധാനത്തിന് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, രാജ്യത്തിൻ്റെ ഭരണകൂടത്തോടൊപ്പം ഈ രാജ്യത്തെ മത രാഷ്ട്രീയ ആശയഭേദമന്യേ മുഴുവൻ ജനങ്ങളും ഒറ്റക്കെട്ടായി നിൽക്കുകയാണ്. അത് രാജ്യത്തിൻ്റെ പൊതു സ്വഭാവമാണ്. ഈ ഹീനവും ക്രൂരവുമായ ക്രൂരഹിത്യത്തിന് നേതൃത്വം നൽകിയവരും അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവരും അതിൽ ഭാഗവാക്കായവരുമായ കുറ്റവാളികളെ നിയമത്തിൻ്റെ മുന്നിൽ കൊണ്ടുവന്ന് മാതൃകാപരമായി ശിക്ഷിച്ച് ഇതുപോലത്തെ സമാനമായ സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ പറ്റുന്ന തലത്തിലുള്ള മാതൃകാപരമായ ശിക്ഷ നൽകണമെന്നാണ് രാജ്യത്തിനും ലോകത്തിനും അവരോട് പറയുവാനുള്ളത്. പക്ഷേ ഇതുപോലത്തെ ഭീകരാക്രമണം നടക്കുമ്പോൾ അതിനിടയിലും ചില ആളുകൾ ഭീകരവാദികളെപ്പോലെ പെരുമാറുന്നു നമ്മുടെ രാജ്യത്ത് എന്നത് അപൂർവം ചില ആളുകൾ. അത് പറയാതിരിക്കാൻ നിർവാഹമില്ല. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മതം ചോദിച്ച് മന്ത്രം ഉരുവിടാൻ പറഞ്ഞ് കലിമ ചെല്ലാൻ ആവശ്യപ്പെട്ടുകൊണ്ട് ചെല്ലാത്തവരെയും മുസ്ലിമീങ്ങളല്ലാത്തവരെയുമാണ് ഭീകരവാദികൾ ലക്ഷ്യം വെച്ചത് എന്ന് ഒരുപക്ഷെ ഭീകരവാദികൾ അങ്ങനത്തെ ഒരു ആയുധം പുറത്തെടുത്തിട്ടുണ്ടാവും, അതൊരു യാഥാർത്ഥ്യമാണ്. അതെന്തുകൊണ്ടാണ് അതിൻ്റെ പേരിൽ ഒരു മതവിഭാഗത്തെ അല്ലെങ്കിൽ ഇസ്ലാമിനെ, മുസ്ലിമീങ്ങളെ വിശുദ്ധ ഖുർആൻ എന്ന മാനവികതയുടെ, മനുഷ്യത്വത്തിൻ്റെ, അതുപോലെ തന്നെ സമാധാനത്തിൻ്റെ സന്ദേശങ്ങൾ നിരന്തരം ലോകത്ത് പ്രഖ്യാപിക്കുകയും പറയുകയും ചെയ്യുന്ന വിശുദ്ധമായ ഖുർആനിനെ അവമതിക്കുവാനുള്ള ശ്രമം ചില ആളുകളുടെ ഭാഗത്തു നിന്നുണ്ട് എന്നത് എല്ലാവരും കാണുന്നുണ്ട്. പക്ഷെ വലിയ സന്തോഷം എന്താണ്? ഈ ഭീകരാക്രമണം നടന്നു. ഭീകരവാദികളായ ആളുകൾ മതം ഐഡന്റിഫൈ ചെയ്തുകൊണ്ടാണ് പലവരെയും വെടിവെച്ച് കൊന്നത് എന്ന് ചില ചാനലുകൾ നിരന്തരം വാർത്ത പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചില സോഷ്യൽ മാധ്യമങ്ങളിലെ നിരന്തരം മുറിവുകളിൽ എരിവ് പുരട്ടുന്ന, കലക്കുവെള്ളത്തിൽ മീൻ പിടിക്കുന്ന, അതുപോലെ ചുടുചോരയിൽ നിന്ന് ഭക്ഷണം കണ്ടെത്തുന്ന ചില തറവേല ചെയ്യുന്ന, പാതാളത്തോളം നിലവാരം താഴ്ന്നുകൊണ്ടിരിക്കുന്ന ഒരുപറ്റം മനുഷ്യരെ നമ്മുടെ രാജ്യത്ത്, നമ്മുടെ നാട്ടിലെ മലയാളികൾക്കിടയിൽ പോലും ജീവിക്കുന്നുണ്ട്. ഇങ്ങനത്തെ ചില ആളുകൾ ഈ അവസരം ദുരുപയോഗം ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിനെതിരെ മതേതര ഇന്ത്യയും മതേതര കേരളവും അതുപോലെ തന്നെ പല ആളുകളും വളരെ അഭിമാനത്തോടുകൂടെ പ്രതികരിക്കുന്ന കാഴ്ചയാണ് ഇതിനിടയിലും നമുക്ക് സന്തോഷം നൽകുന്നത്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇതുപോലത്തെ സാഹചര്യം നാം വിലയിരുത്തണം. സത്യത്തിൽ ഭീകരവാദികൾ അവർ മതം ചോദിച്ച് വെടിയുതിർത്തത് അല്ലെങ്കിൽ കലിമ ചെല്ലാൻ ആവശ്യപ്പെട്ടത് എന്തിൻ്റെ പേരിലാണ്? അവർക്ക് മതമുള്ളത് കൊണ്ടല്ല, അവരൊരു വേദഗ്രന്ഥത്തെ ഫോളോ ചെയ്യുന്നത് കൊണ്ടല്ല, മറിച്ച് എന്തിൻ്റെ പേരിലാണ്? ഈ രാജ്യത്തെ ജനങ്ങൾക്കിടയിൽ കലാപമുണ്ടാക്കണം, സംഘർഷമുണ്ടാക്കണം, ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിക്കണം, ഈ രാജ്യത്തെ ജനങ്ങളെ ഭിന്നിപ്പിച്ച് ഈ രാജ്യത്തിൻ്റെ പുരോഗതിയെ, വളർച്ചയെ, വികസനത്തെ മുരടിപ്പിക്കണം. സത്യം പറഞ്ഞാൽ ഇന്ത്യ രാജ്യത്തെ ജനങ്ങളുടെ വികസനം മുരടിപ്പിക്കുക എന്നതിലപ്പുറം കാശ്മീരിയത്തിനെയാണ് അവർ കൊല ചെയ്യാൻ ശ്രമിച്ചത്. കാശ്മീരിലെ പാവപ്പെട്ട ജനതയുടെ വികസനത്തെയാണ് അവർ കൊല ചെയ്യാൻ ശ്രമിച്ചത്. കാശ്മീരിലെ മഹാഭൂരിപക്ഷം വരുന്ന ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുകയല്ല അവർ ചെയ്തത്. കാശ്മീരിലെ മഹാഭൂരിപക്ഷം വരുന്ന കാശ്മീരിയത്തെന്ന ഒരു പ്രത്യേക മനുഷ്യത്വത്തിൻ്റെ സംസ്കാരം ഉൾക്കൊള്ളുന്ന 98% വരുന്ന മുസ്ലിം സമൂഹത്തെയാണ് ഈ ഭീകരവാദികൾ അവരുടെ ഉപജീവനത്തെയാണ്, അവരുടെ ജീവിതോപാധിയെയാണ്, അവരുടെ വികസനത്തെയാണ് കൊല ചെയ്തത് എന്ന് ആർക്കും കൃത്യമായി ബോധ്യപ്പെടും.
ഈ ഭീകരവാദികൾ ഇന്ത്യ രാജ്യത്തെ ഭിന്നിപ്പിക്കാനാണ് ശ്രമിച്ചതെങ്കിൽ, ഈ ഭീകരവാദികൾ കാശ്മീരികളെ കൊല ചെയ്യാനാണ് ശ്രമിച്ചതെങ്കിൽ, ഈ ഭീകരവാദികൾ മതത്തിൻ്റെ ലേബലൊട്ടിച്ച് ഭീകരവാദത്തെ പ്രൊമോട്ട് ചെയ്യാൻ ശ്രമിച്ചപ്പോൾ അതിൻ്റെ പേരിൽ ഇസ്ലാമിനെ, മുസ്ലിമീങ്ങളെ, വിശുദ്ധ ഖുർആനിനെ അവമതിച്ചുകൊണ്ട് ഈ രാജ്യത്തിൻ്റെ ഉള്ളിലുള്ള മലയാളികളടക്കമുള്ള ചില അപൂർവം ചില ആളുകൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് ഭീകരവാദികൾ ചെയ്ത അതേ വേലയാണ്. കാരണം ഇവരുടെയും ലക്ഷ്യമെന്താ? ഇവരുടെ ലക്ഷ്യമെന്താ? ഭീകരവാദത്തിൻ്റെ ക്രൂരതകളെ പറഞ്ഞ് അവിടെ മതത്തെ ഐഡന്റിഫൈ ചെയ്യാൻ പറഞ്ഞ ആ ഒരു കാര്യം മാത്രം പ്രചരിപ്പിച്ച് അത് പ്രചരിപ്പിക്കുന്നതിൻ്റെ ചില കപട മതേതര രാജ്യസ്നേഹികളുടെ ലക്ഷ്യമെന്താണ്? രാജ്യത്ത് കലാപം ഉണ്ടാക്കല, രാജ്യത്ത് ഹിന്ദുക്കളെയും മുസ്ലിമീങ്ങളെയും ഭിന്നിപ്പിക്കലാണ്. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സുദീർഘമായി ഞാൻ സംസാരിക്കുന്നില്ല. പക്ഷെ ഒരു കാര്യം നാം മനസ്സിലാക്കണം. നമുക്ക് വലിയ സന്തോഷമുള്ള കാര്യം എന്താണ്? ഇവിടെ കുറെ ധീരന്മാരുണ്ട്. ആ ധീരന്മാരാരാണ്? എന്താണ് ഖുർആനെന്നും എന്താണ് വിശുദ്ധ ഇസ്ലാമെന്നും എന്താണ് ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന ഒരു വിശ്വാസിയുടെ കൾച്ചറെന്നും കാശ്മീരിലെ ഈ പഹൽഗാമിലെ ആ ഭീകരവാദികളുടെ താണ്ഡവമാടിയ ആ രക്തമുറ്റി വീണ മണ്ണിൽ നിന്ന് എത്രയെത്ര വാർത്തകളാണ് നമ്മെ തേടിയെത്തുന്നത്. നസ്കത്ത് അലി ഷാ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ, അവിടുത്തെ തുണിക്കച്ചവടക്കാരനാണ്. ആ ചെറുപ്പക്കാരൻ കാശ്മീരിലെ 28 ആൾ കൊല ചെയ്യപ്പെട്ടവരുടെ കൂട്ടത്തിൽ ആദിൽ ഹുസൈൻ ഷാ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ട്. ആ ചെറുപ്പക്കാരൻ ആരാണ്? കാരണം തന്നോടൊപ്പമുണ്ടായിരുന്നവരെ വെടിവെച്ചു കൊല്ലാൻ അല്ലെങ്കിൽ ഭീകരവാദികൾ ലക്ഷ്യം വെച്ചപ്പോൾ അവരിൽ നിന്ന് തോക്ക് തട്ടിപ്പറിച്ച് വാങ്ങി പ്രതിരോധിക്കാൻ ശ്രമിച്ചപ്പോഴാണ് കാശ്മീരിയായ മുസൽമാനായ മതഭക്തനായ ഖുർആനിനെ ഫോളോ ചെയ്യുന്ന വിശുദ്ധ ഇസ്ലാമിനെ അംഗീകരിക്കുന്ന ആ ചെറുപ്പക്കാരൻ ഈ 28 29 ആളുകളിൽ ഒരാളായി മാറിയത്. ആ ചെറുപ്പക്കാരൻ അദ്ദേഹം കൊല ചെയ്യപ്പെടുമ്പോൾ അത് കണ്ടു നിന്ന ഒരാളാണ് നസ്കത്ത് അലി ഖാൻ എന്ന് പറയുന്ന ഈ വ്യാപാരി. ഇദ്ദേഹത്തിൻ്റെ അമ്മാവനാണ്. അദ്ദേഹത്തെ വെടിവെച്ച് വീഴ്ത്തി കൊല ചെയ്യുന്നത് കണ്ടപ്പോൾ തന്നെയാണ് ഛത്തീസ്ഗഡിൽ നിന്ന് വിനോദസഞ്ചാരത്തിന് വേണ്ടി കാശ്മീരിലേക്ക് എത്തിച്ചേർന്ന 4 കുടുംബങ്ങളിലെ കൊച്ചുകുട്ടികളും സ്ത്രീകളും അടക്കമുള്ള 11 ആളുകളെ ആ നസ്കത്ത് അലീഷ തൻ്റെ അമ്മാവൻ ഭീകരവാദികളുടെ വെടിയേറ്റ് മരിച്ചു കിടക്കുന്നത് കാണുമ്പോഴാണ് രക്ഷപ്പെടുത്തിയത്. നാം മനസ്സിലാക്കണം, സത്യത്തിൽ ഈ തീവ്രവാദികൾ ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്നില്ല. അവർ ഖുർആനിനെ ഫോളോ ചെയ്യുന്നില്ല. ഖുർആനിനെയും ഇസ്ലാമിനെയും ഫോളോ ചെയ്യുന്നവർ ആരാണ്? യഥാർത്ഥ കാശ്മീരികളാണവർ. അവരാണ് ധീരർ. നമ്മുടെ രാഷ്ട്രപതിയുടെ ധീരതക്കുള്ള അവാർഡിന് അർഹരാണവർ. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഈ ദുരന്തഭൂമിയിൽ രക്തം വീണ് മരണപ്പെട്ട രക്തസാക്ഷികളായ അല്ലെങ്കിൽ ആ വീരമൃതു രാജ്യത്തെ പൗരന്മാരായ ആളുകളുടെ കൂട്ടത്തിൽ എല്ലാവർക്കും നമുക്ക് തുല്യരാണെങ്കിലും മലയാളികളായ നമുക്കൊരു സ്വകാര്യ ദുഃഖം, നമ്മുടെ കൊച്ചിയിലെ രാമചന്ദ്രൻ എന്ന് പറയുന്ന സഹോദരൻ അതിൽ ഒരു ഇരയായി എന്നത് വല്ലാത്ത ടെൻഷൻ എടുപ്പിക്കുകയാണ്, വല്ലാതെ വേദനിപ്പിക്കുകയാണ്. പക്ഷേ അദ്ദേഹത്തിൻ്റെ മകൾ ആതിര എന്ന് പറയുന്ന യുവതിയായ സഹോദരി വളരെ ധീരയായൊരു യുവതിയാണ്. കാശ്മീരികൾ ആരാണ്? കാശ്മീരികൾ ആരാണ്? കാശ്മീരികൾ ഫോളോ ചെയ്യുന്ന മതത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് ആതിര എന്ന് പറയുന്ന യുവതി ലോകത്തോട് വാർത്താമാധ്യമങ്ങളിലൂടെ വിളിച്ചു പറയുന്നുണ്ട്. കാരണം ഭീകരവാദികളുടെ താണ്ഡവത്തിനിടയിൽ മതം ഐഡന്റിഫൈ ചെയ്ത ഒന്ന് പറഞ്ഞുകൊണ്ട് മുസ്ലിമിനെയും ഇസ്ലാമിനെയും ഖുർആനിനെയും അവമതിക്കാൻ ശ്രമിച്ചവർക്ക് മുഴുവനും മറുപടിയാണ് പിതാവ് മരിച്ചു കിടക്കുമ്പോഴും ഈ രാജ്യത്തിൻ്റെ പാരമ്പര്യവും രാജ്യത്തെ മുസ്ലിമീങ്ങളുടെ യഥാർത്ഥ അവരുടെ പാരമ്പര്യവും കാശ്മീരികളെന്ന് പറയുന്ന ഇസ്ലാമിനെ ഫോളോ ചെയ്യുന്ന ജനതയുടെ പാരമ്പര്യം എന്താണെന്ന് ആ സഹോദരി ഉറക്കെ വിളിച്ചു പറഞ്ഞപ്പോ മലയാളിയായതിൽ ഇന്ത്യക്കാരായതിൽ നമുക്ക് അഭിമാനം തോന്നുകയാണ്. കാരണം ആ സഹോദരി വിളിച്ചു പറഞ്ഞല്ലോ, എനിക്ക് ഇനി മുതൽ കാശ്മീരിലും രണ്ട് ജ്യേഷ്ഠനനിയന്മാരുണ്ട്, സഹോദര സഹോദരിമാരുണ്ട്. അഥവാ സമീറും മുസാഫിറും എന്ന് പറയുന്ന രണ്ട് സഹോദരന്മാർ. പാതിരാവോളം മോർച്ചറിൻ്റെ മുന്നിലും ഹോസ്പിറ്റലിലും മറ്റ് സമയങ്ങളിലുമൊക്കെ ഒരു ജ്യേഷ്ഠനെ പോലെ അനിയനെ പോലെ എന്നോടൊപ്പം എനിക്ക് വേണ്ടി എന്നെ ചേർത്ത് പിടിച്ച കാശ്മീരി ചെറുപ്പക്കാരായ ആളുകളോട് എയർപോർട്ടിൽ നിന്ന് അവസാന യാത്ര പറയുമ്പോൾ ആതിര പറയുന്നുണ്ട്, അള്ളാഹു നിങ്ങളെ സംരക്ഷിക്കട്ടെ എന്ന്. നോക്കണം, ആ അള്ളാഹുവിനെ പ്രണയിക്കുന്നവരാണ് കാശ്മീരിലെ ചെറുപ്പക്കാർ. ഞാൻ സുദീർഘമായി സംസാരിക്കുന്നില്ല പ്രിയപ്പെട്ട സഹോദരന്മാരെ. അതുകൊണ്ട് നമ്മുടെ രാജ്യം ഭാരതം, ഇന്ത്യ, ഈ ഇന്ത്യ രാജ്യത്തിൻ്റെ പാരമ്പര്യത്തിൽ പുറത്തു നിന്നുള്ള രാജ്യത്തിൻ്റെ ശത്രുക്കൾ പലപ്പോഴും നമ്മെ അസ്ഥിരപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ ആ സമയങ്ങളിലൊക്കെ രാജ്യം പൊരുതി നിന്നത്, രാജ്യം ഉറച്ചു നിന്നത്, രാജ്യം അതിജയിച്ചത് ഈ രാജ്യത്തെ മതരാഷ്ട്രീയ ഭേദമന്യ ജനങ്ങളുടെ ഒരുമിച്ചുള്ള പ്രതിരോധമാണെങ്കിൽ അതിവിടെയും നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. അതുകൊണ്ട് മതത്തിന് തീവ്രവാദമില്ല, തീവ്രവാദത്തിന് മതമില്ല. അതേസമയത്ത് മതമെന്ന് പറയുന്ന മനോഹരമായ മഹോന്നതമായ മാനവികതയുടെ അടയാളമാകുന്ന അതുപോലെ സംസ്കൃതിയെ ലോകത്ത് പ്രൊമോട്ട് ചെയ്യുന്ന മതങ്ങളെ, മതത്തെ, മതവിശ്വാസത്തെ, ചിഹ്നങ്ങളെ രാഷ്ട്രീയ ഭൗതിക അധികാര താല്പര്യത്തിന് വേണ്ടി, സ്വാർത്ഥതയ്ക്ക് വേണ്ടി ആരെങ്കിലും ഉപയോഗപ്പെടുത്തുമ്പോഴാണ് ചില തീവ്രവാദികൾ ലോകത്ത് എന്തിൻ്റെ പേരിലും രൂപം കൊണ്ടത് എന്ന് ചരിത്രവും വർത്തമാനവും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. ഞാൻ പറയുന്നത് ഇസ്ലാമിനെ പ്രതിനിധീകരിക്കുന്ന, ഇസ്ലാമിനെ അംഗീകരിക്കുന്ന, ഖുർആനിനെ അംഗീകരിക്കുന്ന കാശ്മീരിലെ ദരിദ്രരായ പാവപ്പെട്ട ചെറുപ്പക്കാരടക്കം മുസ്ലിമീങ്ങളടക്കമുള്ള ആളുകൾ അവർ ഫോളോ ചെയ്യുന്ന വിശുദ്ധ ഖുർആനിന്റെ മെസ്സേജ് എന്താണ്? വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസിലെ ഒരു വചനമാണ് ഞാൻ ഇവിടെ ഓതി കേൾപ്പിക്കുന്നത്. വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ വലാ തൻസ നസീബക മിനദ് ദുനിയാ വലാ തൻസ നസീബക മിനദ് ദുനിയാ വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർളി ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ഖസസിലെ 77-ാമത്തെ വചനമുണ്ട്. ഇതുപോലെ നിരവധി വചനങ്ങൾ വിശുദ്ധ ഖുർആനിലുണ്ട്. എന്താണ് ആ വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നത്? വബ്തഗി ഫീമാ ആതാകല്ലാഹു ദാറൽ ആഖിറ, നിങ്ങൾക്ക് പടച്ചവൻ നൽകിയ എന്തൊക്കെയുണ്ടോ അതിലൊക്കെ നിങ്ങൾ പരലോകം മാത്രം കാംക്ഷിക്കണം. എന്നിട്ട് വിശുദ്ധ ഖുർആൻ ഉപദേശിക്കുകയാണ്, വലാ തൻസ നസീബക മിന ദുനിയ, ഈ ദുനിയാവിൽ നിന്ന് വേർപിരിഞ്ഞു പോകുമ്പോൾ നിങ്ങൾക്ക് കിട്ടുന്ന ഓഹരി നിങ്ങൾ മറന്നു പോവരുത്. അത് 3 തുണിക്കഷ്ണമാകുന്ന കഫം കൂടെ മാത്രമാണ്. എന്നിട്ട് ഇത് പറഞ്ഞിട്ട് ഉപദേശിച്ച ഉപദേശം എന്താണ്? വഅഹ്സിൻ കമാ അഹ്സനല്ലാഹു ഇലൈക, നിനക്ക് അള്ളാഹു നന്മ ചെയ്തതുപോലെ നീ നന്മ ചെയ്യണം. നീ തെറ്റ് ചെയ്തപ്പോ, നീ നിസ്കരിക്കാതിരുന്നപ്പോ, നീ കുറ്റകൃത്യങ്ങളിൽ ഏർപ്പെട്ടപ്പോ, നീ അള്ളാഹുവിൻ്റെ കൽപ്പനകൾ അംഗീകരിക്കാതിരുന്നപ്പോഴൊക്കെ നിനക്ക് വെള്ളമോ ഭക്ഷണമോ നന്മയോ ചെയ്യുന്നതിന് അള്ളാഹുവിന് ഒരു പ്രയാസവും ഉണ്ടായില്ലെങ്കിൽ നീ നന്മ ചെയ്യൂ എന്നാ പറഞ്ഞത്. ആർക്ക് എന്ന് പറയുന്നില്ല. കാരണം ഭൂമിയിലുള്ളവർക്കൊക്കെ നീ നന്മ ചെയ്യണം. അവരേത് സമൂഹമാവട്ടെ, ഏത് വിശ്വാസികളാവട്ടെ, എത്ര ക്രൂരന്മാരാവട്ടെ, എത്ര ഏത് വിരോധികളാവട്ടെ, നന്മ ചെയ്യൂ നീ. വലാ തബ്ഗിൽ ഫസാദ ഫിൽ അർള്, ഭൂമിയിൽ ഫസാദ് ഉണ്ടാക്കരുത്. ഇന്നല്ലാഹ ലാ യുഹിബ്ബുൽ മുഫ്സിദീൻ. ഈ വചനം ഇതുപോലെ സമാനമായ വചനങ്ങളാണ് ഖുർആനിലുള്ളത്. അതേസമയം യുദ്ധ സാഹചര്യത്തിൽ അവതരിപ്പിക്കപ്പെട്ട വചനങ്ങളെ മുന്നിൽ വെച്ച് ഈ സമയത്ത് പോലും പ്രചരിപ്പിച്ച് ഇസ്ലാമിനെ അവമതിക്കുന്നവർക്ക് കാശ്മീരിലെ ചെറുപ്പക്കാരും അതുപോലെ തന്നെ നമ്മുടെ കേരളത്തിൻ്റെ ദുഃഖമായി മാറിയ കൊച്ചിയിലെ ആ ഭീകരാക്രമത്തിനിരയായ അദ്ദേഹത്തിൻ്റെ മകൾ ആതിര കൊടുത്തിട്ടുണ്ട് മറുപടി. അതുകൊണ്ട് ഈ രാജ്യത്തെ ഭരണകൂടത്തോടൊപ്പം ഈ പ്രതിസന്ധിയെ മറികടക്കാൻ നമുക്ക് ഒന്നിച്ച് നിൽക്കാമെന്ന് മാത്രം പറഞ്ഞ് ആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.